അക്കിമിനാസ്, അച്ചിമിനാസ് എന്നൊക്കെ വിളിപ്പേരുള്ള നമ്മുടെ സുന്ദരി കുട്ടികളുടെ പൂക്കൾ നിറഞ്ഞുള്ളൊരു കാഴ്ചയാണ് ഒന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഈ മഴയത്ത് നല്ല തണുപ്പത്ത് നിറച്ച് പൂവിട്ട് നിൽക്കുന്നത് കുറച്ചും കൂടി നേരത്തെ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇവരൊക്കെ ഒന്ന് ഉഷാറായത്. ഞാൻ ഈ ചെടികളുടെയൊക്കെ ബൾബ് വാങ്ങുന്നതും അത് ഓൺലൈനിൽ എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ ചെടി വരുത്തിയതും ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. എൻ്റെ കയ്യിൽ ഓൾറെഡി ഒരു മൂന്ന് നാല് ടൈപ്പ് നാടൻ വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാനില്ലാത്ത കളറുകളും കുറേ വാങ്ങി അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ചട്ടികളിൽ നിറച്ച് പൂത്ത് നിൽക്കുന്ന കുറച്ച് വെറൈറ്റീസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ഈ ചെടി ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ നാടൻ ടൈപ്പ് അക്കിമിനാസിൻ്റെ വിത്ത് ഒത്തിരി പേർക്ക് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. സമയക്കുറവുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ബൾബൊക്കെ എടുത്ത് വെച്ച് അയച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടും പലർക്കും എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, സോറി. പക്ഷേ ഇത് ഇങ്ങനെ കാലാകാലത്തോളം നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ വിത്ത് ഇങ്ങനെ ഉണ്ടാകും. ഓരോ സീസണിലും മഴക്കാലത്ത് നിറച്ച് പൂ തരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഞാൻ മേടിച്ച ഓൺലൈനിൽ മേടിച്ചത് ഈ ഡബിൾ പെറ്റൽസിൻ്റെയൊക്കെ പൂക്കൾ പലതും നമുക്ക് ഇല്ലാത്ത കളറുകളൊക്കെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ വലിയ കെയറിങ് ഒന്നും വേണ്ട. നമ്മളതിൻ്റെ ബൾബ് സൂക്ഷിച്ചെടുത്ത് വെക്കുക. മണ്ണും മണലും ചാണകപ്പൊടിയൊക്കെ ചേർന്ന ഒരു ചകിരിച്ചോറുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചേർന്നൊരു മിശ്രിതത്തിൽ നമുക്കിത് ബൾബ് നട്ട് വെച്ചാൽ മതി. ഒരു മഴ ആരംഭിക്കുന്നതോടുകൂടി അതിൻ്റെ കിഴങ്ങുകൾ പൊട്ടിമുളച്ച് ഇതേപോലെ നിറച്ച് പൊടി പൊടിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമുക്കതിൽ നിന്ന് ഓരോ ചെടികളൊക്കെ ഉണ്ടാവുന്നത് മാറ്റി പറിച്ച് നടാൻ പറ്റും. ഇപ്പം ഞാൻ നമ്മുടെ പ്ലാന്റ്സ് ഹബിൽ നിന്ന് വാങ്ങിച്ച അക്കിമിനാസിൽ ഡബിൾ പെറ്റൽസ് എനിക്ക് ഒരു അഞ്ച് ആറ് കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലതിലൊക്കെ പൂവ് ആയി വരുന്നേ ഉള്ളൂ, അതിനകത്തൊക്കെ ഒന്നും രണ്ടും പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഉണ്ടാവണത് ഒരു ആഴ്ചയെങ്കിലും നമുക്ക് നിൽക്കും. അപ്പോൾ എനിക്ക് ഞാൻ വലിയ സന്തോഷത്തിലാണ്. ഞാനിപ്പോൾ എല്ലാം ഇടകലർത്തിയിട്ട് ഓരോ ചട്ടികളിൽ നട്ടിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത് ചെറിയ ചട്ടികളിൽ വെച്ചിട്ട് നമ്മൾ പി വി സി പൈപ്പിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡിൽ കാണിച്ച് തന്നിരുന്നു. അതൊന്നും ഉഷാറായപ്പോൾ ഞാൻ ഒന്നും രണ്ടും മൂന്നും കളറുകളൊക്കെ ഇടകലർത്തി നമ്മുടെ ചട്ടിയിൽ നട്ടിരിക്കുക. അപ്പം മനോഹരമായ ഈ മഴക്കാലത്തും നമ്മുടെ പൂന്തോട്ടം ഇതുപോലെ നിറ വസന്തമായിട്ടിരിക്കുക. ഇപ്പോൾ ഇത് നോക്കിയാലറിയാം നമ്മുടെ ഓർക്കിഡ്, ഡെൻഡ്രോബിയം ചെടികളും എല്ലാം നമ്മുടെ കാർപോർച്ചിൻ്റെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് ഭാഗികമായി വെളിച്ചം കിട്ടുന്നിടത്ത് അത്യാവശ്യം വെയിലും കിട്ടുന്നുണ്ട്. അന്ന് ഉദിച്ചു വരുന്ന വെയിൽ ഇവർക്ക് പറ്റില്ല. ഡെൻഡ്രോബിയത്തിൻ്റെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് അക്കിമിനാസിനും വെയിലധികമായാലും പ്രശ്നമാണ്. പൂവ് ഇങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും വാടി നിൽക്കും. അപ്പോൾ ഇതേപോലെ പാർഷ്യലി നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാർപോർച്ചിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ സ്റ്റാൻഡുകളിൽ നിലനിലകളായിട്ടുള്ള സ്റ്റാൻഡിലാണെങ്കിൽ ഇതുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം. അപ്പോൾ എനിക്കൊരു എട്ടൊമ്പതോളം വെറൈറ്റി എനിക്കിപ്പോൾ പൂക്കളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും കളറങ്ങനെ എടുത്തെടുത്ത് നിങ്ങളെ കാണിക്കുന്നില്ല, ചിലതിൻ്റെ പൂവൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഓൺലൈനിൽ കിട്ടുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചിരുന്നു. ഒത്തിരി പേര് വാങ്ങിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഇനിയും എനിക്കില്ലാത്ത കളർ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. റെഡ് ഇതിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ റെഡ് ചെടിയുണ്ട്, പക്ഷെ അത് പൂവായിട്ടില്ല. അപ്പോൾ എന്തായാലും റെഡ് ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തോടെ ഒരു റെഡും ഡാർക്ക് കളറിലുള്ള ഏതെങ്കിലും ഒരു കളറും കൂടി ഇതിൻ്റെ ഉള്ളിലും കൂടി ഉണ്ടായാൽ നല്ല ഭംഗിയല്ലേ. പിന്നെ വൈറ്റ് ഉണ്ട്, വൈറ്റിൻ്റെ പൂവ് കാണുന്നില്ല, വൈറ്റ് എവിടെയോ നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വർഷക്കാലത്തും പൂച്ചെടി തരുന്ന, എന്നാൽ ഈ ചെടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ബൾബ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടിയിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ അടുത്ത സീസണിൽ വീണ്ടും അത് നമുക്ക് ചെടികളായിട്ട് കിട്ടും. അപ്പോൾ പിന്നെ അത്യാവശ്യം വല്ലപ്പോഴും ഒരു നന കൊടുത്താൽ മതി. ജൈവവളങ്ങളോ രാസവളങ്ങളോ കൂടുതൽ ഇതിന് വേണ്ട. ഫ്ലവർ ഉണ്ടാവാൻ മടിക്കുകയാണെങ്കിൽ നമ്മൾ പത്തൊമ്പത് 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 അല്ലെങ്കിൽ ഗ്രീൻ കെയറിൻ്റെ ഫ്ലവറിങ് ബൂസ്റ്റ് ഏതെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിലും നിറച്ചും പൂ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ പൂക്കൾ നിറച്ച് മനോഹരമായിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ തന്ന വിത്ത് മുളച്ച് ചെടികൾ പൂക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കത് അറിയുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഈ ചെടികളുടെ മനോഹരമായ കാഴ്ച മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.